എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. അടുത്തിടെ ഒരു രോഗിയുടെ മകൻ വിഷ്ണു എന്നോട് ചോദിച്ച ഒരു സംശയത്തിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. അനുപമ ഒരു സ്തനാർബുദ ചികിത്സയ്ക്കായിട്ടാണ് എൻ്റെ അടുത്ത് എത്തിയത്. അനുപമയുടെ ഏക മകനാണ് വിഷ്ണു. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് നമ്മുടെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻസ്. രോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ അനുപമയോടൊപ്പം എത്തുന്നത് വിഷ്ണുവാണ്. കാരണം അനുപമയുടെ ഭർത്താവ് ജോലിയുമായി പുറത്താണ്. അപ്പം ഓൺലൈനാണ് ഞങ്ങൾ തമ്മിലുള്ള കൺസൾട്ടേഷൻ നടക്കാറ്. രോഗത്തിൻ്റെ സ്റ്റേജിങ്ങൊക്കെ കഴിഞ്ഞു, സർജറിയാണ് വേണ്ടി വരിക. അപ്പോൾ സർജറിയുടെ കാര്യങ്ങളൊക്കെ ഈ വിഷ്ണുവിനോടും അനുപമയോടൊപ്പം ഞാൻ ഡിസ്കസ് ചെയ്തു. കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലായി. അതിനുശേഷം അനുപമയെ പുറത്തിറക്കിയതിന് ശേഷം വീണ്ടും വിഷ്ണു തിരിച്ചു വന്നു. ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഞാൻ പറഞ്ഞു, എന്താ ചോദിച്ചോളൂ. ഡോക്ടർ, അമ്മയ്ക്ക് സർജറി ചെയ്യുമ്പോൾ ഡോക്ടർ ഏത് നൈഫായിരിക്കും ഉപയോഗിക്കുക? GAMA KNIFE വല്ലതുമാണോ ഉപയോഗിക്കുക? ഞാൻ പറഞ്ഞല്ല, ഞാൻ സാധാരണ നൈഫാണ് ഉപയോഗിക്കുക. എന്താണ് ഇങ്ങനെ ചോദിച്ചത്? അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കാര്യം പറഞ്ഞു. പുള്ളി ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ പുള്ളി കണ്ടുപിടിച്ചു, GAMA KNIFE, X knife എന്നൊക്കെ പറഞ്ഞ സങ്കേതങ്ങൾ ഉപയോഗിച്ചാൽ വേദനരഹിതമായി ബ്ലഡ് ലോസ് ഇല്ലാതെ ശസ്ത്രക്രിയ ചെയ്യാം. അവൻ്റെ അമ്മയ്ക്ക് ഒട്ടും വേദന എടുക്കാതെ സർജറി ചെയ്യണം എന്നാണ് അവൻ്റെ താല്പര്യം. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചോദിച്ചത്. ഇതേ സംശയം തന്നെ കുറച്ച് നാൾ മുമ്പ് ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ CYBER KNIFE എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനമാണോ അതോ വേറെ ഈ സൈബർ ലോകവുമായി ബന്ധപ്പെട്ട എന്തുള്ള എന്തെങ്കിലും സംഭവമാണോ, അവിടെ എന്തെങ്കിലും അക്രമത്തിന് ഉപയോഗിക്കുന്ന സാധനമാണോ ഈ CYBER KNIFE? അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടി ഒരു വീഡിയോ ആയി നിങ്ങൾക്ക് നൽകാം എന്ന് ഞാൻ വിചാരിച്ചു. ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച ഞാൻ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്ഥാപിച്ച X നൈഫിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് കീഴെയും ഒത്തിരി ആൾക്കാർ വിവിധങ്ങളായ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതും കൂടി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ആദ്യം നമുക്ക് സാധാരണ ഞാൻ ഉപയോഗിക്കുന്ന ഈ നൈഫ് അല്ലെങ്കിൽ സർജറിക്കൽ ബ്ലേഡ് എന്താണെന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മളതിനെ സ്കാൽപ്പൽ എന്നാണ് വിളിക്കുന്നത്. നിങ്ങളിപ്പം ഈ ചിത്രത്തിൽ കാണുന്ന അതാണ് സ്കാൽപ്പൽ. അത് വിവിധ സൈസിൽ വിവിധ ഷേപ്പിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നൈഫ് ഹാൻഡിൽ എന്ന് പറഞ്ഞൊരു സങ്കേതത്തിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സർജറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും സ്കിൻ കട്ട് ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗൻ കട്ട് ചെയ്യുക, അതിനൊക്കെയാണ് ഈ നൈഫ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധാരണ നമ്മൾ സർജറിക്ക് ഉപയോഗിക്കുന്ന നൈഫ്. ഇനി നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കായ gamma knife, X knife, cyber knife എന്താണ് എന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ബേസിക്കായിട്ട് പറഞ്ഞു തരണം. അതായത് റേഡിയോ സർജറി എന്നാൽ എന്താണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്നാൽ എന്താണ് എന്ന് ഒരു ഉദാഹരണം വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് ഒരു ബ്രെയിനിൽ ഒരു ചെറിയ മുഴയുണ്ടെന്ന് വിചാരിക്കുക. അത് നമ്മൾ സാധാരണ പൂർണ്ണമായി നീക്കം ചെയ്യുന്ന നമ്മൾ മുറിച്ച് ഓപ്പറേറ്റ് ചെയ്ത് നീക്കം ചെയ്യണം. എന്നാൽ ഇത് ശക്തിയേറിയ റേഡിയേഷൻ കിരണങ്ങൾ ഉപയോഗിച്ച് ആ ഭാഗത്ത് ഫോക്കസ് ചെയ്ത് വളരെ പ്രിസൈസായിട്ട് ആ ട്യൂമറുകൾ മാത്രം പൂർണ്ണമായിട്ടും കരിച്ചു കളയുക അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുക.
ഈ ടെക്നിക്കിനാണ് നമ്മൾ റേഡിയോ സർജറി അല്ലെങ്കിൽ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്ന് പറയുന്നത്. ഈ പ്രൊസീജിയറിൻ്റെ കൃത്യത ഏതാണ്ട് നമ്മൾ നൈഫ് ഉപയോഗിച്ച് ഒരു ട്യൂമർ കട്ട് ചെയ്ത് നീക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ റേഡിയോ സർജറി എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കേട്ടു, ഇത് റേഡിയേഷനാണ്. അപ്പം ഈ റേഡിയേഷൻ സാധാരണ നമ്മളറിയാം, നമ്മൾ റേഡിയേഷൻ കൊടുത്താൽ അവയവത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കും ബാധിക്കും. എന്നാൽ ഈ റേഡിയോ സർജറിയിൽ ഇത് വളരെ കൃത്യതയോടുകൂടി പ്രിസൈസായിട്ട് ഫോക്കസ്ഡായിട്ട് ആ ഭാഗത്ത് മാത്രം കൊടുക്കുന്നതിനാൽ ആ അവയവത്തിൻ്റെ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ മറ്റ് ഭാഗത്തേക്ക് ഈ റേഡിയേഷൻ പോകുന്നില്ല. ആ അതുപോലെയുള്ള ആ കൃത്യതയും ഇതിനെ ഒരു റേഡിയോ സർജറി എന്ന പേര് വിളിക്കാൻ ഒരു കാരണമായിട്ടുണ്ട്. ബ്രെയിനിലുണ്ടാകുന്ന ക്യാൻസർ മാത്രമല്ല, രക്തക്കുഴലിലുണ്ടാകുന്ന A V malformation, acoustic neuroma, Parkinson's disease മൂലം ഉണ്ടാകുന്ന വിറയൽ എന്നിവയ്ക്കെല്ലാം നമുക്ക് ഈ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി പ്രയോജനപ്രദമാണ്. ഇതിൻ്റെ കൂടി ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ സ്റ്റീരിയോടാക്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഈ വിവിധ മെഡിക്കൽ ഇമേജിങ് വഴി, അതായത് സ്കാൻ വഴി കിട്ടുന്ന ഇൻഫർമേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ഇതിനെ കോഓർഡിനേറ്റ്സ് എന്ന് വിളിക്കാം. അങ്ങനെ ഈ വിവിധ കോഓർഡിനേറ്റ്സ് എല്ലാം കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു റേഡിയേഷൻ ബീം അല്ലെങ്കിൽ ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു നീഡിൽ ഒരു പ്രത്യേക പൊസിഷനിൽ അതീവ കൃത്യതയോടുകൂടി പ്രിസൈസായിട്ട് എത്തിക്കുന്ന ആ പ്രൊസീജിയറിനെയാണ് സ്റ്റീരിയോടാക്സി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ എന്ത് പ്രൊസീജിയറിനാണെങ്കിലും അതിനെ സ്റ്റീരിയോടാക്റ്റിക് എന്ന് നമ്മൾ വിളിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്താണ് എന്ന് ഇപ്പോൾ കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുപോലെയുള്ള പ്രൊസീജിയർ ചെയ്യാനായിട്ട് വളരെ ശക്തിയേറിയ റേഡിയേഷൻ കിരണങ്ങൾ നമുക്ക് ആവശ്യമാണ്. ആദ്യകാലങ്ങളിൽ നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത് കോബാൾട്ട് എന്ന് പറഞ്ഞ ഒരു റേഡിയോ ആക്റ്റീവ് മെറ്റീരിയലാണ്. ഈ കോബാൾട്ടിൽ നിന്നും വരുന്ന ശക്തിയുള്ള ഗാമാ കിരണങ്ങളാണ് നമ്മൾ റേഡിയോ സർജറിക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഇത് ഉപയോഗിക്കുന്നില്ല. കാരണം ഈ കോബാൾട്ട് സൂക്ഷിക്കുക, ഉപയോഗത്തിന് ശേഷം അത് ഡിസ്പോസ് ചെയ്യുക, കാരണം നമുക്കറിയാം റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ സൂക്ഷിക്കുക, ഡിസ്പോസ് ചെയ്യുക എന്നൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് എക്സ്റേസ് ആണ്. ഈ സാധാരണ നമ്മൾ കാണുന്ന എക്സ്റേസിനെ വളരെയധികം ശക്തിയുള്ള എക്സ്റേസ് ആയിട്ട് ലീനിയർ ആക്സിലേറ്റർ എന്ന് പറഞ്ഞ ഒരു മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ എക്സ്റേസ് ആണ് ഇന്ന് ഇപ്പോൾ നമുക്ക് ഈ റേഡിയോ സർജറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ലീനിയർ ആക്സിലേറ്ററിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെറുതെ ഇരിക്കുമ്പോൾ അതിനകത്ത് റേഡിയോ ആക്ടിവിറ്റി ഇല്ല. നമ്മൾ ഈ റേഡിയേഷൻ കൊടുക്കാനായിട്ട് മെഷീൻ പ്രവർത്തിപ്പിച്ച് റേഡിയേഷൻ സിഗ്നൽ കൊടുക്കുമ്പോൾ മാത്രമേ അതിൽ നിന്ന് എക്സ്റേ വരുന്നുള്ളൂ. അപ്പോൾ അല്ലാത്ത സമയത്ത് ഇതിൽ നിന്ന് റേഡിയേഷൻ വരുന്നില്ല എന്നുള്ളതാണ് ഈ ലീനിയർ ആക്സിലേറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അഡ്വാൻറ്റേജും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതുപോലെയുള്ള ഈ ഗാമാ കിരണങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഈ റേഡിയോ സർജറിക്ക് അല്ലെങ്കിൽ ആ ഗാമാ കിരണത്തിനാണ് നമ്മൾ GAMA KNIFE എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച്, അതായത് ലീനിയർ എക്സ്റേയിൽ നിന്ന് കിട്ടുന്ന ഹൈ വോൾട്ടേജ് എക്സ്റേ ഉപയോഗിച്ച് നമ്മൾ ഈ റേഡിയോ സർജറി ചെയ്യുമ്പോൾ ആ പ്രൊസീജിയറിന് ഉപയോഗിക്കുന്ന എക്സ്റേ അല്ലെങ്കിൽ ആ പ്രൊസീജിയറിനെ ആ പ്രൊസീജിയറിൽ വരുന്ന ആ കിരണങ്ങളെയാണ് നമ്മൾ X knife എന്ന് വിളിക്കുന്നത്. ഈ പ്രൊസീജിയർ മൊത്തം നമ്മൾ വിളിക്കുന്നത് സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്നാണ്. ഷോർട്ട് ഫോമിൽ S R S എന്നായിരിക്കും നിങ്ങൾ കേൾക്കുക. അപ്പം ഇത്രയും കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും ഈ X knife എന്നാൽ എന്താണ്, GAMA KNIFE എന്നാൽ എന്താണ്. ഇത് ഒരിക്കലും ഒരു സാധാരണ സർജറിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സങ്കേതമല്ല. ഇത് സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റേഡിയേഷൻ ചികിത്സാ സംവിധാനമാണ്. ഇനി ഇതിനോടൊപ്പം കേൾക്കുന്ന CYBER KNIFE എന്താണ്? അതായത് നമ്മുടെ എന്നോട് സംശയം ചോദിച്ച ആൾ ഈ സൈബർ ലോകത്ത് കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമാണോ ഈ CYBER KNIFE എന്ന് ചോദിച്ച ആൾക്കുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ടെക്നിക്കലായി പറയുകയാണെങ്കിൽ ഈ സൈബർ നൈഫും X നൈഫും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സങ്കേതങ്ങളാണ്. X knife എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയുള്ള ലീനിയർ ആക്സിലേറ്റർ ഉപയോഗിച്ചാണ് റേഡിയേഷൻ കിരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ലീനിയർ ആക്സിലേറ്റർ എന്ന് പറയുന്നത് ഞാൻ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു മെഷീനാണ്. അതിൻ്റെ മൂവ്മെൻറ്റ് അല്പം റെസ്ട്രിക്റ്റഡ് ആണ്. അത് ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ മൊത്തം കറങ്ങുകയുള്ളൂ. അപ്പോൾ നമുക്ക് അത് ഫോക്കസ് ചെയ്യാനായിട്ട് കുറച്ച് തലയിൽ പ്രത്യേകം സ്റ്റീരിയോടാക്റ്റിക് ഫ്രെയിമൊക്കെ ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഈ CYBER KNIFE എന്ന് പറഞ്ഞ സങ്കേതത്തിൽ ഈ എക്സ്റേ ഉൽപ്പാദിപ്പിക്കുന്ന മെഷീൻ ഒരു റോബോട്ടിക് ഹാൻഡിലേക്ക് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ചിത്രത്തിൽ കാണാം. അപ്പോൾ ഇത് ഇങ്ങനെ കൈകൊണ്ട് മൂവ് ചെയ്യുന്നത് പോലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആംഗിളുകളിൽ അതിന് മൂവ് ചെയ്യാൻ പറ്റും. നല്ല കൃത്യതയോടുകൂടി നമുക്ക് ഈ റേഡിയേഷൻ കിരണങ്ങൾ ഫോക്കസ് ചെയ്ത് റേഡിയേഷൻ കൊടുക്കാൻ പറ്റും. അതായത് ഈ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി ഏറ്റവും പ്രിസൈസായി ചെയ്യാൻ സാധിക്കുന്നത് ഈ CYBER KNIFE ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ ഈ സൈബർ നൈഫും സൈബർ ലോകവുമായി യാതൊരു ബന്ധവുമില്ല. ഇതും ഒരു X നൈഫാണ്. കുറച്ചുകൂടി റോബോട്ടിക് ആമിൽ ഫിക്സ് ചെയ്ത ഒരു X knife എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ കൃത്യമായ ഡെഫിനിഷൻ. അവസാനമായി ഒരു കാര്യം കൂടി, നമ്മൾ ഈ S R S അതായത് സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി ശ്വാസകോശം അല്ലെങ്കിൽ കരൾ പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനെ നമ്മൾ S R S അല്ലെങ്കിൽ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്നല്ല വിളിക്കുക, അതിനെ എസ് ബി ആർ ടി അല്ലെങ്കിൽ സ്റ്റീരിയോടാക്റ്റിക് റേഡിയോതെറാപ്പി എന്ന് മാത്രമാണ് പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് X knife, gamma knife, cyber knife എന്നിവ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇത് ഒരിക്കലും സാധാരണ സർജറിക്ക് ഉപയോഗിക്കുന്നതല്ല. അതുപോലെ തന്നെ CYBER KNIFE എന്ന് പറയുന്നത് സൈബർ ലോകത്ത് കുറ്റകൃത്യത്തിന് ഉപയോഗിക്കുന്ന നൈഫുമല്ല. Thank you.